ചേറ്റുവ അഴിമുഖത്തിന് സമീപം മണൽത്തിട്ടയിൽ ഇടിച്ച് മത്സ്യബന്ധന വള്ളം തകർന്നു. മണൽത്തിട്ട നീക്കം ചെയ്തില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്‌കരിക്കാനൊരുങ്ങി കൊടിയമ്പുഴ ദേവസ്വം കമ്മിറ്റി.
ഇരിങ്ങാത്തുരുത്തി പ്രസാദിന്റെ ഉടമസ്ഥതയിലുള്ള അമ്പാടി എന്ന വള്ളമാണ് മണൽത്തിട്ടയിൽ ഇടിച്ചതിനെ തുടർന്ന് ഷീറ്റ് തകർന്ന് പുഴയിൽ മുങ്ങിയത്. ഏഴ് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഇതുമൂലമുണ്ടായത്. വലപ്പാട് നാട്ടിക കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ളതാണ് അമ്പാടി വള്ളം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യണമെന്ന ആവശ്യം ബന്ധപ്പെട്ട അധികൃതരോട് ഉന്നയിച്ചു വരികയാണ് കൊടിയമ്പുഴ ദേവസ്വം. അഴിമുഖത്തിന് സമീപം വർഷങ്ങളായി രൂപപ്പെട്ട മണൽത്തിട്ടയിൽ ഇടിച്ചു കയറി വള്ളങ്ങൾ തകരുന്നത് പതിവായി തുടരുകയാണ്. ചാവക്കാട് മുനക്കക്കടവിന് തെക്ക് ഭാഗത്ത് കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ഇവരുടെ വള്ളങ്ങൾ കെട്ടിയിടാറുള്ളത്. തങ്ങളുടെ വള്ളങ്ങൾക്ക് ഭീഷണിയായ മണൽത്തിട്ട നീക്കം ചെയ്യാൻ നടപടി ആവശ്യപ്പെട്ട് കൊടിയമ്പുഴ ദേവസ്വം കമ്മിറ്റി ജില്ലാ കളക്ടർ, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പലതവണ പരാതി നൽകിയത് T C V നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെയും ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിന്റെയും മേൽനോട്ടത്തിൽ കൊടിയമ്പുഴ ദേവസ്വത്തിന് മണൽത്തിട്ട നീക്കം ചെയ്യാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനെതിരെ മറ്റുള്ളവർ പരാതി നൽകിയതോടെ ബന്ധപ്പെട്ട നിർദ്ദേശവും ജില്ലാ കളക്ടർ പിൻവലിച്ചു. ഓരോ വർഷവും മൂന്ന് വള്ളങ്ങളെങ്കിലും മണൽത്തിട്ടയിലിടിച്ച് തകർന്ന് ലക്ഷങ്ങൾ നഷ്ടമുണ്ടാകുന്ന ദുരവസ്ഥയിലാണ് വലപ്പാട് നാട്ടിക കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ളവർ. തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ടുള്ള അപേക്ഷകൾ നിരന്തരം അവഗണിക്കുന്നതിനെതിരെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ചെയ്യണമോ വേണ്ടയോ എന്ന് വ്യാഴാഴ്ച നടക്കുന്ന പൊതുയോഗത്തിൽ തീരുമാനിക്കാനിരിക്കെയാണ് വീണ്ടും ഒരു വള്ളം മണൽത്തിട്ടയിൽ ഇടിച്ച് തകരുന്നത്. T C V Triprayar.